ഏതാണ്ട് നാനൂറിൽ ഇമോളിയയിലാണ് വിശുദ്ധൻ ജനിച്ചത്. ആ നഗരത്തിലെ മെത്രാനായിരുന്ന കോർണലിയൂസിന്റെ കീഴിൽ ശിക്ഷണം ലഭിച്ച പീറ്ററിനെ കോർണലിയൂസ് ഡീക്കണായി ഉയർത്തി. നാനൂറ്റി മുപ്പത്തിമൂന്നിൽ റാവെന്നായിൽ മെത്രാപ്പൊലിത്തായുടെ നിര്യാണത്തെ തുടർന്ന് അവിടെ പുരോഹിത വൃന്ദവും ജനങ്ങളും മെത്രാപ്പൊലിത്തായുടെ പിൻഗാമിയെ തിരഞ്ഞെടുത്തതിനു ശേഷം സിക്സ്റ്റസ് മൂന്നാമൻ പാപ്പയിൽ നിന്നും തങ്ങളുടെ തിരഞ്ഞെടുപ്പിന്റെ ആധികാരികത നേടിത്തരുവാൻ കോർണലിയൂസിനോടാവശ്യപ്പെട്ടു. അതിനായി റോമിലേക്കുള്ള യാത്രയിൽ കോർണലിയൂസ് തന്റെ ഡീക്കണായ പീറ്ററിനെയും കൂടെ കൂട്ടി. പീറ്ററിനെ കണ്ടപ്പോൾ പുരോഹിതന്മാർ തിരഞ്ഞെടുത്ത മെത്രാപ്പൊലിത്തയ്ക്ക് പകരമായി പാപ്പ അദ്ദേഹത്തെ റാവന്നായിലെ മെത്രാപ്പൊലിത്തയായി തിരഞ്ഞെടുത്തു. അപ്രകാരം പീറ്റർ മെത്രാപ്പൊലിത്തയായി അഭിഷിക്തനായി. ആദ്യമൊക്കെ മനസ്സില്ലാ മനസ്സോടെയായിരുന്നു പുരോഹിതരും ജനങ്ങളും പീറ്ററിനെ അംഗീകരിച്ചത്. എന്നാൽ അധികം താമസിയാതെ തന്നെ പീറ്റർ വാലന്റൈൻ മൂന്നാമൻ ചക്രവർത്തിയുടെ അടുത്തയാളായി മാറുകയും വിശ്വാസികളുടെ ഇടയിൽ പ്രസിദ്ധിയാർജിക്കുകയും ചെയ്തു. തന്റെ പ്രഭാഷണങ്ങളിലൂടെ വിശുദ്ധൻ നിരന്തരമായി ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞു. സാത്താനൊപ്പം ചിരിക്കുവാൻ ആഗ്രഹിക്കുന്നവന് ക്രിസ്തുവിനൊപ്പം ആനന്ദിക്കുവാൻ കഴിയുകയില്ല എന്ന പ്രസിദ്ധമായ വാക്യം വിശുദ്ധൻ പറഞ്ഞിട്ടുള്ളതായി കണക്കാക്കപ്പെടുന്നു. അഞ്ചാം നൂറ്റാണ്ടിൽ റോമിനു പകരം റാവന്നയായിരുന്നു റോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം. ആ സഭയിലെ പ്രമുഖരായ മെത്രാപ്പൊലിത്തമാരിൽ ഒരാളായിരുന്നു വിശുദ്ധൻ. സ്വർണ വാക്കുകളുടെ മനുഷ്യൻ എന്നറിയപ്പെട്ട വിശുദ്ധ പീറ്റർ ക്രിസോലോഗസ് തന്റെ മഹത്തായ പ്രഭാഷണങ്ങൾ വഴിയാണ് സഭയുടെ വേദപാരംഗതൻ എന്ന വിശേഷണത്തിന് അർഹനായത്. വർഷങ്ങൾക്ക് ശേഷം തന്റെ മരണം അടുത്തുവെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ തന്റെ സ്വദേശമായ ഇമോളിയിലേക്ക് തിരിച്ചു പോന്നു. തന്റെ പിൻഗാമിയെ വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണമെന്ന് നിർദ്ദേശിച്ചതിനു ശേഷം ഏതാണ്ട് നാനൂറ്റി അമ്പതിൽ ഇമോളിയയിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. ഇമോളിയയിലെ വിശുദ്ധ കാസിയാന്റെ ദേവാലയത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബെനഡിക്ട് പതിമൂന്നാമൻ പാപ്പ വിശുദ്ധനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.